ലോകത്തിലെ ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള എയർലൈൻ കമ്പനി ഏതാണ്? നിങ്ങൾക്കത് അറിയാമോ? അങ്ങനെയാണെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കാണുന്നതിന് മുന്നേ താഴെ കമന്റ് ആയിട്ടൊന്ന് രേഖപ്പെടുത്തുക. അറിയാത്തവരാണെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കണ്ടോളൂ. പ്രമുഖ എയർലൈൻ റേറ്റിംഗ് ഏജൻസിയായ എയർലൈൻ റേറ്റിംഗ് ഡോട്ട് കോം പുറത്തുവിട്ട കണക്കുകൾ പ്രകാരമാണ് നമ്മൾ ഈ വീഡിയോയിൽ ആദ്യത്തെ ഇരുപത്തിമൂന്ന്, അതായത് ലോകത്തിൽ സേഫസ്റ്റ് ആയിട്ടുള്ള ആദ്യത്തെ ഇരുപത്തിമൂന്ന് എയർലൈൻ കമ്പനികൾ ഏതൊക്കെയാണ് എന്നത് നിങ്ങൾക്ക് മുന്നിൽ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇരുപത്തിമൂന്നാം സ്ഥാനത്തുള്ളത് യുണൈറ്റഡ് എയർലൈൻസ് എന്ന കമ്പനിയാണ്. ഇരുപത്തിരണ്ടാം സ്ഥാനത്ത് വിയറ്റ്നാം എയർലൈൻസ്, ഇരുപത്തൊന്ന് ഡെൽറ്റ എയർലൈൻസ്, ഇരുപത് എയർ കാനഡ, പത്തൊമ്പത് ജെ എ എൽ, പതിനെട്ട് ലുഫ്താൻസ, പതിനേഴ് ഫിൻ എയർ, പതിനാറ് ഇബേരിയ എയർലൈൻസ്, പതിനഞ്ച് ബ്രിട്ടീഷ് എയർവേസ്, പതിനാല് സാസ്, പതിമൂന്ന് അമേരിക്കൻ എയർലൈൻസ്, പന്ത്രണ്ട് ഹവാലിയൻ എയർലൈൻസ്, പതിനൊന്ന് ടാപ്പ് പോർച്ചുഗൽ. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ടോപ്പ് ടെൻ എയർലൈൻസിനെ കുറിച്ചാണ്. ലോകത്തിലെ ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള ടോപ്പ് ടെൻ എയർലൈൻസ് ഏതൊക്കെയാണ് എന്നത് പറയുന്നതിന് മുന്നേ ഒരു കാര്യം നിങ്ങളോട് ഞാൻ അങ്ങോട്ട് ചോദിച്ചോട്ടെ. നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള ഇതുവരെ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും എയർലൈൻസിനെ കുറിച്ച് നിങ്ങൾക്ക് അറിവുണ്ടായിരുന്നോ? അല്ലെങ്കിൽ ഏതെങ്കിലും എയർലൈൻസിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഈ പേരുകൾ നിങ്ങൾക്ക് അറിയുമോ? അറിയുമെങ്കിൽ, കേട്ടിട്ടുണ്ടെങ്കിൽ അത് താഴെ ഒന്ന് കമൻ്റ് ആയിട്ട് രേഖപ്പെടുത്തുക. എത്ര പേർക്ക് ഈ ഏകദേശം എത്ര എയർലൈൻസിനെ കുറിച്ച് അറിവുണ്ടായിരുന്നു എന്നത് നമുക്ക് വെറുതെ ഒന്ന് അറിയാലോ. അപ്പോൾ ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് top ten safest airlines in the world ആണ്. പത്താം സ്ഥാനത്തുള്ളത് തുർക്കിഷ് എയർലൈൻസ് ആണ്. ഒമ്പതാം സ്ഥാനത്ത് അലാസ്ക എയർലൈൻസ്, എട്ട് കൊറിയൻ എയർ, ഏഴ് ഇ വി എ എയർ, ആറ് എ എൻ എ. അഞ്ചാം സ്ഥാനത്തുള്ളത് ഒരുപക്ഷെ നിങ്ങൾ പലരും അറിഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ കേട്ടിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾ ഒരുപക്ഷെ കയറിയിട്ടുള്ള ഒരു എയർലൈൻ ആണ്. അഞ്ചാം സ്ഥാനത്തുള്ളത് യു എ ഇയുടെ സ്വന്തം, അബുദാബിയുടെ സ്വന്തം എത്തിഹാദ് എയർവേസ് ആണ്. നാലാം സ്ഥാനത്തുള്ളത് വിർജിൻ ഓസ്ട്രേലിയ. മൂന്നാം സ്ഥാനത്തുള്ളത് ഒരു എയർലൈൻ അല്ല, മൂന്ന് എയർലൈൻസ് ആണ്. ആ മൂന്ന് എയർലൈൻസുകളിൽ രണ്ടെണ്ണം നിങ്ങൾ കേട്ടിട്ടുള്ള എയർലൈൻസ് തന്നെയായിരിക്കാം, ഒരുപക്ഷെ നിങ്ങൾ കയറിയ എയർലൈൻസ് തന്നെയായിരിക്കാം, ഒന്ന് നിങ്ങൾക്ക് അറിയാത്തൊരു എയർലൈൻസ് ആയിരിക്കാം. അപ്പോൾ മൂന്നാം സ്ഥാനത്തുള്ളത് കാത്തെ പാസിഫിക് കമ്പനിയാണ്. അടുത്തത് ഖത്തർ എയർവേസ് ആണ്. അടുത്തത് എമിറേറ്റ്സ് എയർലൈൻസ് ആണ്. രണ്ടാം സ്ഥാനത്തുള്ളത് കാൻഡാസ് എയർലൈൻസ് ആണ്. ഒന്നാം സ്ഥാനത്തുള്ളത് എയർ ന്യൂസിലാൻഡ്, അതായത് എയർ ന്യൂസിലാൻഡ് എന്ന എയർലൈൻസ് ആണ് ഒന്നാം സ്ഥാനത്തുള്ളത്. ഇന്ന് ലോകത്തിലെ ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള എയർലൈൻ ആയിട്ട് മാറിയിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കണക്കനുസരിച്ച് അത് എയർ ന്യൂസിലാൻഡ് ആണ്. പൈലറ്റുമാരുടെ യോഗ്യത, പൈലറ്റുമാരുടെ എക്സ്പീരിയൻസ്, വിമാനത്തിന്റെ പഴക്കം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഇവർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ടോപ്പ് ട്വന്റി ത്രീ എയർലൈൻസ് കമ്പനികൾ ഏതൊക്കെയാണെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന ഏതൊക്കെ എയർലൈൻസ് കമ്പനികൾ ഇതിലുണ്ട്, നിങ്ങൾ കയറിയിട്ടുള്ള ഏതൊക്കെ എയർലൈൻസ് കമ്പനികൾ ഇതിലുണ്ട് എന്ന് ജസ്റ്റ് ഒന്ന് കമൻ്റ് ആയിട്ട് രേഖപ്പെടുത്തിക്കോളൂ.